നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തെ നിസ്സാരവൽക്കരിച്ച് ഇറാനിയൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ. ആക്രമണവുമായി ഇസ്രായേലിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യം വ്യക്തമല്ലെന്നും അന്വേഷണം നടന്നു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഇറാന് നേരെ ആക്രമണമുണ്ടായത്. ഇറാനിൽ പ്രവേശിച്ച 3 ഡ്രോണുകൾ വെടിവെച്ചിട്ടിരുന്നു. എന്നാൽ അത് ഡ്രോണല്ലെന്നും കളിപ്പാട്ടമാണെന്നും പറഞ്ഞ് വിദേശകാര്യമന്ത്രി സംഭവത്തെ ലഘൂകരിച്ചു. അത് ഡ്രോണുകളല്ല, കുട്ടികൾ കളിക്കാൻ ഉപയോഗിക്കുന്ന കളിപ്പാട്ടം പോലെയാണത്. അതും ഇസ്രായേലും തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ളതായി തെളിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. വെള്ളിയാഴ്ച പുലർച്ചെ ഇറാൻ നഗരമായ ഇസ്ഫഹാനിൽ ചെറിയ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്ഫഹാനിലെ എയർഫോഴ്സ് ബേസിലാണ് ആക്രമണം ഉണ്ടായത്. എന്നാൽ ആക്രമണത്തിൽ ഇറാന് കാര്യമായ കോട്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. സംഭവത്തിൽ ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. പകരം വീട്ടാനാണ് ഇസ്രായേലിന്റെ നീക്കമെങ്കിൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇറാന്റെ മുന്നറിയിപ്പ്. ഇസ്രായേൽ തിരിച്ചടിക്കുകയും ഇറാന്റെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്താൽ ഉടൻ പ്രതികരിക്കുമെന്നും പരമാവധി ശക്തമായി പ്രതികരിക്കുമെന്നും വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമിർ അബ്ദുല്ലാഹിയാൻ മുന്നറിയിപ്പ് നൽകി. ഇറാനെതിരെ ഒരു രാത്രിയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പ്രസ്താവന വന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തെ നുഴഞ്ഞുകയറ്റക്കാരുടെ ആക്രമണമെന്നാണ് ഇറാൻ വിശേഷിപ്പിച്ചതെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ ഡ്രോൺ ആക്രമണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു വരികയാണെന്നും ഇതേക്കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകൾ കൃത്യമല്ലെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ശനിയാഴ്ചയാണ് എംബസി ആക്രമിച്ചതിന് ഇറാൻ ഇസ്രായേലിനെതിരെ തിരിച്ചടിച്ചത്. എംബസി ആക്രമണത്തിൽ ജനറൽ ഉൾപ്പെടെ 7 ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ചിരുന്നു. അതിന് 300ഓളം മിസൈൽ ആക്രമണം നടത്തിയിരുന്നതായി ഇറാന്റെ മറുപടി. അതിനുശേഷം ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. ഇറാനിലെ ഇസ്ഫഹാൻ നഗരത്തിലായിരുന്നു ഇസ്രായേൽ ആക്രമണം. എന്നാൽ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് 3 ഡ്രോണുകൾ തകർത്തതായി ഇറാൻ ഔദ്യോഗിക ടെലിവിഷൻ അറിയിച്ചു. ഇറാൻ നടത്തിയ വ്യോമാക്രമണത്തിന് ഇറാൻ മണ്ണിൽ അപ്രതീക്ഷിത തിരിച്ചടി നൽകി ഇസ്രായേലും. തന്ത്രപ്രധാന ആണവ കേന്ദ്രങ്ങൾ നിലകൊള്ളുന്ന മധ്യ ഇറാനിലെ ഇസ്ഫഹാനിൽ കഴിഞ്ഞ ദിവസത്തെ അപകടമാണ് വലിയ രീതിയിൽ തിരിച്ചടിക്ക് കാരണമായത്. ഏതാനും ഡ്രോണുകൾ തകർത്തെന്നും ആളപായമോ നാശനഷ്ടങ്ങളോ ഇല്ലെന്നാണ് ഇറാൻ സ്പേസ് ഏജൻസി വക്താവ് ഹൊസൈൻ ദല്ലിറിയാൻ പറഞ്ഞത്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേനിയുടെ 85-ാം പിറന്നാൾ ദിനമായിരുന്നു ഇന്നലെ ആക്രമണം നടത്തിയതെന്നും ഇസ്രായേലോ ഇസ്രായേലിനാണ് ഇതിന് പിന്നിലെന്ന് ഇറാനോ സ്ഥിരീകരിച്ചിട്ടില്ല. US ഉദ്യോഗസ്ഥരാണ് വിവരം പുറത്തുവിട്ടത്. നുഴഞ്ഞുകയറ്റക്കാർ പറത്തിയ ഡ്രോണുകൾ തകർത്തെന്നാണ് ഇറാൻ മാധ്യമങ്ങൾ പറയുന്നത്. ഇസ്രായേലി മിസൈലുകൾ ഇസ്ഫഹാനിൽ പതിച്ചെന്ന് റിപ്പോർട്ടുണ്ടായെങ്കിലും ഇറാൻ തള്ളി. ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ച് എയർ ഇന്ത്യയും രംഗത്തുണ്ട്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു നടപടി എടുത്തിട്ടുള്ളത്. ഈ മാസം 30 വരെയാണ് സർവീസുകൾ നിർത്തിയതെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. ഇസ്രായേൽ തലസ്ഥാനമായ ടെലാവീവിനും ഡൽഹിക്കുമിടയിൽ പ്രതിവാരം 4 വിമാന സർവീസുകളാണ് എയർ ഇന്ത്യക്കുള്ളത്. നേരത്തെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് പണം തിരികെ നൽകും. സുരക്ഷയ്ക്കാണ് മുൻഗണനയെന്നാണ് എയർ ഇന്ത്യ എക്സിലൂടെ അറിയിച്ചിരിക്കുന്നത്.